ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ 41 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ ഏറ്റുമുട്ടുന്നു. ഇന്ന് രാത്രി 8 മണി മുതൽ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് മത്സരം. ക്രിക്കറ്റിന്റെ ഏത് ഫോർമാറ്റിൽ ഏത് നാട്ടിൽ വെച്ച് ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയാലും ക്രിക്കറ്റ് പ്രേമികൾക്ക് അത് വൻ വിരുന്നാണ്. എന്നാൽ ഇത്തവണത്തെ ഏഷ്യൻ രാജാക്കന്മാരെ നിർണ്ണയിക്കാനുള്ള കിരീടപ്പോരിന് മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ വൈകാരികവും രാഷ്ട്രീയവുമായ മാനങ്ങൾ ഏറെയാണ്. കണക്കിലും കേളി മികവിലും അനുഭവ സമ്പത്തിലും പാകിസ്ഥാനേക്കാൾ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും പാകിസ്ഥാനെ കീഴടക്കി ഇന്ത്യ അത് തെളിയിച്ചതുമാണ്. എന്നാൽ തുടക്കത്തിൽ കണ്ട പാകിസ്ഥാൻ ടീമല്ല ഫൈനലിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ശരീരഭാഷയിലും ആത്മവിശ്വാസത്തിലും സമീപനത്തിലുമെല്ലാം അവർ ഏറെ മാറിക്കഴിഞ്ഞു. കളത്തിന് പുറത്തെ വീരവാദങ്ങൾക്കപ്പുറം പിഴവുകൾ ക്ഷമയോടെ പരിഹരിച്ച് സംഘബലം തിരിച്ചറിഞ്ഞ പാക് യുവനിരയാണ് അവസാന മത്സരങ്ങളിൽ കളത്തിൽ കണ്ടത്. നിലവിൽ തോൽവിയറിയാതെയാണ് മുന്നേറുന്നതെങ്കിലും ക്യാപ്റ്റൻസി ഉൾപ്പെടെ പല മേഖലകളിലും ഇന്ത്യയുടെ പോരായ്മകൾ വെളിപ്പെട്ട ഒരു ടൂർണമെന്റാണിത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരായ ആധികാരിക വിജയത്തിന് ശേഷം ടീമിന്റെ പ്രൊഫഷണൽ സമീപനത്തിന് മങ്ങലേറ്റിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒമാനിനെതിരായ മത്സരത്തിൽ ഫീൽഡിംഗ്, പ്രത്യേകിച്ച് ക്യാച്ചിംഗ് ദയനീയമായിരുന്നു. ബൗളർമാർ നിർലോഭം റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. സൂപ്പർ ഫോറിൽ മത്സരങ്ങളുടെ പല ഘട്ടങ്ങളിലും ഇന്ത്യയെ പരീക്ഷിക്കാൻ ബംഗ്ലാദേശിനും പാകിസ്ഥാനും സാധിച്ചു. ശ്രീലങ്കയ്ക്കെതിരായ അപ്രസക്തമായ അവസാന മത്സരത്തിൽ 200-ന് മുകളിൽ സ്കോർ ചെയ്തിട്ടും മത്സരം സമനിലയിലാക്കാൻ ലങ്കൻ ബാറ്റ്സ്മാൻമാർക്ക് സാധിച്ചു. ഫീൽഡിംഗ് തന്നെയാണ് ഇപ്പോഴും പ്രശ്നം. അത് ടീമിന്റെ മൊത്തത്തിലുള്ള ആത്മവിശ്വാസത്തെയും ഉലച്ചിട്ടുണ്ട്. തോൽപ്പിക്കാൻ പറ്റാത്തവരുടെ ഒരു സംഘമൊന്നുമല്ല ഇന്ത്യ എന്ന പാക് ക്യാപ്റ്റൻ സൽമാൻ അലി ആഘയുടെ പ്രസ്താവനയും ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ടൂർണമെന്റിൽ ഇതുവരെ തങ്ങൾ കംപ്ലീറ്റ് ഗെയിം പുറത്തെടുത്തിട്ടില്ല എന്ന ഇന്ത്യൻ ബൌളിംഗ് കോച്ച് മോണെ മോർക്കലിന്റെ വാക്കുകൾ പല തരത്തിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ബാറ്റിംഗിൽ അഭിഷേക് ശർമ്മ നൽകുന്ന സ്ഫോടനാത്മകമായ തുടക്കമാണ് പലപ്പോഴും ഇന്ത്യക്കും മറ്റു ടീമുകൾക്കുമിടയിലെ പ്രധാന വ്യത്യാസം. ക്യാപ്റ്റൻ എന്ന നിലയിലും കളിക്കാരൻ എന്ന നിലയിലും സൂര്യകുമാർ യാദവിന്റെ ഫോമില്ലായ്മ ഇന്ത്യക്ക് തലവേദനയായി തുടരുകയാണ്. ട്വന്റി ട്വന്റിയിൽ കഴിഞ്ഞ 10 ഇന്നിംഗ്സുകളിൽ നിന്നും 12.37 ശരാശരിയിൽ 110 സ്ട്രൈക്ക് റേറ്റിൽ വെറും 99 റൺസ് മാത്രമാണ് സൂര്യയുടെ സമ്പാദ്യം. പാകിസ്ഥാനെതിരായ റെക്കോർഡും ദയനീയമാണ്. ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്തു നടത്തുന്ന പരീക്ഷണങ്ങൾ പരാജയപ്പെടുന്നതും ബുംറയുടെ 3 ഓവറുകൾ തുടക്കത്തിൽ തന്നെ തീർക്കുന്നതും ക്യാപ്റ്റൻ എന്ന നിലയിൽ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയതും ഇന്ത്യയാണ്. 12 ക്യാച്ചുകളാണ് ഇതുവരെ ഇന്ത്യൻ ഫീൽഡർമാരുടെ കൈകളിൽ നിന്നും ചോർന്നത്. ഇതിൽ 8 എണ്ണവും കഴിഞ്ഞ 2 കളികളിലായിരുന്നു. അതേസമയം സഞ്ജു സാംസൺ ആത്മവിശ്വാസവും ബാറ്റിംഗ് ഫോമും വീണ്ടെടുത്തതും തിലക് വർമ്മ പുലർത്തുന്ന സ്ഥിരതയും ഇന്ത്യക്ക് നേട്ടമാകും. ലെഗ് സ്പിന്നർമാർ അടികൊണ്ട ശേഷം തിരിച്ചുവന്ന് വിക്കറ്റുകൾ വീഴ്ത്തി കളി തിരിക്കുന്നതും ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്.
അഭിഷേകിന്റെ പരിക്ക് സാരമുള്ളതല്ലെന്നും ഫൈനലിൽ കളിക്കുമെന്നുമുള്ള വാർത്ത ഇന്ത്യക്ക് ആശ്വാസകരമാണ്. എന്നാൽ പരിക്കേറ്റ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയുടെ കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം വരാത്തത് ആശങ്കയായി നിലനിൽക്കുന്നു. പ്രതിഭാവിലാസം കൊണ്ട് ടൂർണമെന്റിലെ ഏറ്റവും സമ്പന്നമായ ടീം ഇപ്പോഴും ഇന്ത്യ തന്നെയാണ്. എല്ലാ ഘടകങ്ങളും അനുകൂലമായി വന്നാൽ ഞായറാഴ്ച പാകിസ്ഥാനെതിരെ ഇന്ത്യ തങ്ങളുടെ കംപ്ലീറ്റ് ഗെയിം പുറത്തെടുക്കും. 2017 ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന്റെ കടം ദുബായിൽ വീട്ടി കപ്പെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ വരാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് ആതിഥേയരും നിലവിലെ ചാമ്പ്യന്മാരും എന്ന നിലയിലെ ഇന്ത്യയുടെ മുന്നൊരുക്കങ്ങൾക്ക് വൻ മൈലേജ് ലഭിക്കും.